ഹായ് കൂട്ടുകാരെ, ആൻഡ്രോ ക്രിയേഷൻസിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, നിങ്ങളൊരു ക്യാമറ ഫോൺ വാങ്ങാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ, അതായത് ക്യാമറയ്ക്ക് കൂടുതൽ പ്രയോറിറ്റി നൽകിക്കൊണ്ട് ഒരു മിഡ് ബഡ്ജറ്റ് ഫോൺ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഒരു 5-6 ദിവസം നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു ഫോൺ ഇറങ്ങാൻ പോയാന്ന് Xiaomiയുടെ ഒരു ഫോണാണ്. Xiaomiയുടെ Redmi സീരീസിൽപ്പെട്ട ഒരു ഫോണാണ്. Redmi note 15 എന്നാണ് ഈ ഒരു ഫോണിൻ്റെ പേര്. ഈ ഒരു ഫോണ് കൂടുതലും പ്രയോറിറ്റി നൽകിയിരിക്കുന്നത് നമുക്ക് ക്യാമറയ്ക്ക് വേണ്ടിയാണ് കൂടുതൽ പ്രയോറിറ്റി നൽകുന്നത്. നല്ല കിടിലം ഒരു 108 MBയുടെ ക്യാമറ ലെൻസാണ് ഈ ഒരു ഫോണിൽ വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. ക്യാമറയ്ക്കാണ് ഈ ഒരു ഫോൺ കൂടുതൽ പ്രയോറിറ്റി നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ക്യാമറ ഫോൺ നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ഒരു 5-6 ദിവസം വെയിറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. ഇതിൻ്റെ ലോഞ്ചിങ് ഡേറ്റും ഇതിൻ്റെ പ്രൈസും മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ അതിനു മുമ്പായിട്ട് നമുക്ക് ഇതിൻ്റെ ബാറ്ററിയെ കുറിച്ച് തന്നെ ആദ്യം നോക്കാം. ബാറ്ററി എന്ന് പറയുന്നത് 5520 mAhൻ്റെ ബാറ്ററിയും അതുപോലെ തന്നെ 45 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജ് സപ്പോർട്ടിങ് ഈ ഒരു ഫോണിനുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു ബാറ്ററി ബാക്കപ്പും വളരെ പെട്ടെന്ന് തന്നെ ചാർജിങ്ങും കയറും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രൈസ് പറഞ്ഞുതരാം, വില പറഞ്ഞുതരാം. അതിനു മുമ്പ് നമുക്കിതിൻ്റെ ക്യാമറയുടെ ബാക്കി കാര്യങ്ങളെക്കുറിച്ച് പോകാം. Redmi note 15 smart ഫോണിനുള്ളത് LED ഫ്ലാഷോട് കൂടിയ ഡ്യുവൽ റിയർ ക്യാമറ യൂണിറ്റ് ആണ്. ഇതിൽ ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷനും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ 4K video റെക്കോർഡിങ്ങും ഇതിന് സപ്പോർട്ട് ചെയ്യും. 4K video നിങ്ങൾക്ക് കിടിലായിട്ട് എടുക്കാം. അതുപോലെ തന്നെ നമുക്ക് റീൽസൊക്കെ ചെയ്യുന്നവരും അതുപോലെ തന്നെ വ്ളോഗൊക്കെ ചെയ്യുന്നവരും നമുക്ക് ഈ ഒരു ഫോണ് നല്ലൊരു 4K video തന്നെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. 108 MBയുടെ പ്രൈമറി സെൻസർ ഹൈലൈറ്റ്സ് ആയിട്ട് തന്നെ ഇതിൽ യൂസ് ചെയ്തിട്ടുണ്ട്. അത് പോരാഞ്ഞിട്ട് മൾട്ടി ഫോക്കസ് പോർട്രേറ്റ് മോഡും അതുപോലെ തന്നെ ഡൈനാമിക് ഷോട്ടുകളും ഈ ഒരു ഫോണിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിൻ്റെ സെക്കൻഡറി ക്യാമറയെക്കുറിച്ച്, അതായത് ഇതിൻ്റെ സെൽഫി ക്യാമറയെക്കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ടൊന്നും അറിയില്ല. ചിലർ പറയുന്നത് 8 MBയുടെ അൾട്രാ വൈഡ് ലെൻസ് ആയിരിക്കുമെന്നാണ് ചിലർ പറയുന്നു. അതിൽ 20 മെഗാ പിക്സലിൻ്റെ ക്യാമറ ഉണ്ടായിരിക്കുമെന്നുള്ളതാണ് ചില സൈറ്റുകളിലൊക്കെ അങ്ങനെക്കുറിച്ചാണ് പറയുന്നത്. ഡീറ്റെയിൽസ് ആയിട്ട് അറിയത്തില്ല. പിന്നെ Redmi Note 15 പ്രോസസ്സറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ക്യാമറ നല്ലതാണെങ്കിൽ നല്ലതാണ്, ഓക്കെ. പക്ഷേ പ്രോസസ്സർ കൊള്ളൂല എന്നുണ്ടെങ്കിൽ ക്യാമറ കൊണ്ട് ഉപയോഗമില്ല. അപ്പോൾ പ്രോസസ്സർ നല്ലതാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രോസസ്സർ നല്ല പ്രോസസ്സർ തന്നെയാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. സ്നാപ്ഡ്രാഗൺ 6-ലെ ജനറേഷൻ 3 പെട്ട ഒരു പ്രോസസ്സറാണ് ഇതിനുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ ലേറ്റസ്റ്റ് സ്നാപ്ഡ്രാഗൺ ലേറ്റസ്റ്റ് ആയിട്ടൊരു പ്രോസസ്സർ അല്ലെങ്കിൽ പോലും നമുക്ക് ഈ ഒരു മിഡ് റേഞ്ചിൽ നമുക്ക് ഈ ഒരു പ്രോസസ്സർ വാല്യൂ ഓഫ് മണി തന്നെയാണ്. ഓക്കെ, ഇനി ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൽ നമുക്ക് OS operating system എന്ന് പറയുന്നത് Xiaomiയുടെ HyperOS 2 ആണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബാറ്ററി എന്ന് പറയുന്നത് ഞാൻ നേരത്തെ ബാറ്ററിയെ കുറിച്ച് ഞാൻ ഓൾറെഡി പറഞ്ഞു. അതുപോലെ തന്നെ ഡിസ്പ്ലേ മെയിൻ ആയിട്ടുള്ളതാണ്. ഇതിൽ AMOLED display ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. 6.77 ഇഞ്ചിൻ്റെ വലിയൊരു AMOLED display ആണ് ഇതിൽ യൂസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. 120 ഹെർട്സ് റീഫ്രഷിംഗ് റേറ്റിംഗും 3200 നിറ്റ്സ് പീക്ക് ബ്രൈറ്റ്നസ്സും ഈ ഒരു ഫോണിനുണ്ട്. ബ്രൈറ്റ്നസ്സിൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ നമുക്ക് ഡിസ്പ്ലേയുടെ കാര്യത്തിലും യാതൊന്നും തന്നെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലൊരു ബ്രൈറ്റ്നസ് മറ്റു കാര്യങ്ങളൊക്കെ കിട്ടും. ഇതിൻ്റെ ലോഞ്ചിങ് ഡേറ്റ് എന്ന് പറയുന്നത് 2026 ജനുവരി 6-നാണ് ഇന്ത്യയിൽ ഇത് ലോഞ്ച് ചെയ്യുന്നത്. ഇതിൻ്റെ പ്രൈസ് എത്രയാകും അതായിരിക്കും എല്ലാവരും ആകാംക്ഷയോട് നോക്കുന്നത്, എത്ര രൂപയ്ക്ക് ഈ ഒരു ഫോൺ ലഭിക്കുമെന്നുള്ളത്. ഇത് രണ്ട് വേരിയൻറ്റിലാണ് ഈ ഒരു ഫോൺ ഇറങ്ങാൻ പോകുന്നത്. അതായത് 128 GB ഒരു വേരിയൻറ്റും 256 GB മറ്റൊരു വേരിയൻറ്റും ഈ ഒരു ഫോൺ ഉണ്ടാവും.
രണ്ട് ഫോൺ രണ്ട് വേരിയൻറ്റും 8 GB റാമിലായിരിക്കും വരുന്നത്. 128 GB വേരിയൻറ്റിന് നമുക്ക് ഒരു 21,000 രൂപയ്ക്ക് നമുക്ക് ഈ ഒരു ഫോൺ ലഭിക്കുമെന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. 21,000 രൂപയ്ക്ക് 128 GB 8 GB റാമിനും 121,000 രൂപയും, 256 GB 8 GB റാമിന് നമുക്കൊരു 23,000 രൂപയ്ക്ക് നമുക്ക് ഈ ഒരു ഫോൺ ലഭിക്കുമെന്നുള്ളതാണ്. ഇതിന് കൂടുതൽ ഡീറ്റെയിൽസും അതിൽ കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽസ് ആയിട്ട് ഈ ഒരു ഫോൺ ഇറങ്ങിയതിന് ശേഷം നമുക്ക് ഡീറ്റെയിൽസ് ആയിട്ട് തന്നെ നോക്കാം. എത്രത്തോളം പെർഫോമൻസും മറ്റു കാര്യങ്ങൾ ഈ ഫോൺ ഉണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് യൂസേഴ്സിൻ്റെ സപ്പോർട്ടും ഒക്കെ നോക്കിയിട്ട് നമുക്കൊരു ഡീറ്റെയിൽസ് ആയിട്ട് ഒരു വീഡിയോ ഇടാം. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഇറങ്ങാൻ പോകുന്ന ഒരു ക്യാമറ സ്പെസിഫിക്കേഷനോട് കൂടിയ ഒരു ഫോൺ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.